ഇങ്ങോട്ട് വാടാ. എന്റെ തന്തയ്ക്ക് വിളിച്ചേച്ച് അവൻ എവിടെ പോയടാ?
അവൻ അവിടെ കണ്ടില്ല വർക്കിച്ചേട്ടാ.
ഇതിനു മുമ്പ് അവൻ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ആരാണവൻ?
അറിയില്ല. ആരായാലും അവൻ ആളൊരു ഭയങ്കര ജിമ്മാണ്. കണ്ടില്ലേ, നെഞ്ചൊക്കെ ഇത്ര ഉണ്ടായിരുന്നു.
അവൻ മുങ്ങീന്ന്.
നോക്കി നിൽക്കാതെ പോയി മുങ്ങി തപ്പടാ.
കാല് പൊക്കി വെക്കി, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെക്കി, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെച്ചോ, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെക്കണ്ട, ഇനി പടിയില്ല. അയ്യോ, വണ്ടി കയറ്.
വണ്ടിയുടെ ഡോർ എവിടെ?
വണ്ടിക്ക് ഡോറൊന്നുമില്ല. കാറിനേക്കാളും സൗകര്യമുള്ള വണ്ടിയല്ലേ. ട്രെയിനിൽ ബെർത്ത് കേട്ടിട്ടില്ലേ, അത് തന്നെയാണിത്. ഇത് TT വരെ ചെക്ക് ചെയ്യൊന്നും ഉണ്ടാവില്ല. കിടന്നോ?
കേറി കിടന്നു.
ഏയ്, ഒരാളവിടെ പോയി.
ദേ അവിടെ.
അപ്പം മറ്റോനോ?
ദേ ഇവിടെ നിക്കണോ?
അപ്പം മറ്റേ പോയി.
ദേ അവിടെ കിടക്കണോ?
അപ്പൊ നിനക്ക് ഇത് ആദ്യമേ പറഞ്ഞൂടെ? നിങ്ങൾ ചിരിക്കുന്നു വേണ്ട, നിങ്ങൾ വന്നു തുടങ്ങി എന്റെ കഷ്ടകാലം. വാ മോനെ വാ. ആ വാ മോനെ, ഇവിടെ കയറി കിടന്നോട്ടാ, സുഖമായിട്ട് കിടന്നോ. ആ ഇതെന്താ ഈ ഞാണ്ട് കിടക്കണത്?
അത് കാലാ.
അന്ന് പിന്നെ അത് കയറ്റി വെക്കി. രണ്ടാളും ഇല്ലേ? ആ രണ്ട് തലയുണ്ട്. ആ തള്ളിക്കോ. ഇതെന്താ അങ്ങോട്ട് പോണേ? ഇതെന്താ അങ്ങോട്ട് പോണത്? ആ ഈ വണ്ടിയുടെ തല ആരാ അവിടെ കൊണ്ടുവച്ചത്? വലിക്കടാ.
തള്ളു.
ആ
ഓ, എന്തൊരു മുടിഞ്ഞ കനത്.
വന്നപ്പോ മുതലേ തുടങ്ങിയതല്ലേ ഫുഡ് റെഡിയായോ ഫുഡ് റെഡിയായോന്ന്. അതിന്റെ കന ഇല്ലാണ്ടിരിക്കോ? എന്താ വണ്ടി നിർത്തിയത്?
നോക്കിയേ, കരാട്ടെ.
എന്താ ചാക്കില്?
കുറച്ച് പിണ്ണാക്ക.
നിന്റെ തലയിൽ എന്താണെന്നല്ല ചോദിച്ചത്?
ചാക്കില് പിണ്ണാക്കാന്നാ ഞാൻ പറഞ്ഞത്.
തലയിലും ചാക്കിലും പിണ്ണാക്കോ?
ഓ പിള്ളച്ചേട്ടാ, ദേ ഞാനൊക്കെ വിളിച്ചു പറയൂട്ടോ.
വേണ്ട, നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. കഥ പറയാൻ രണ്ട് കാതികി വന്നില്ലേ, കൊച്ചിൻ ബ്രദേഴ്സ്. അവരാ ഈ ചാക്കിൽ എന്താ വേണോ?
വാഴപ്പിണ്ടി ചാക്കിലാക്കി ഈ മാസം പറ്റിക്കാമെന്ന് വിചാരിച്ചില്ലടാ. അവന്മാർ എവിടെയെങ്കിലും കണ്ടുപിടിക്കണം.
അയ്യേ, എന്നാ പിന്നെ ഞങ്ങൾ അഴിച്ചു കാണിച്ചു കൊടുത്തൂടെ?
ഏത് ഈ മുണ്ട?
അല്ല ചാക്ക്.
ഒറ്റ അടി വെച്ചെന്നാണല്ലോ, വലിക്കടാ.
എന്റെ പൊന്നേ, പണ്ടാറടങ്ങാനായിട്ട്.
ആ കഥാപ്രസംഗക്കാരെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചാ പറ്റൂ.
പിടിക്കാൻ സാറേ.
അവരെ കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്നെ ഈ നാട്ടിൽ നിന്ന് സ്ഥലം മാറ്റി തരാമെന്ന് പാലത്തറക്കാർ വാക്കു പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും പട്ടിക്കാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. എന്താണോ ചാക്കില്?
അതെ, വാഴക്കൊലയാ, നാടൻ കായ.
ആഹാ, വാഴക്കൊല ഉന്നം നോക്കാൻ പറ്റിയ സാധനം.
അയ്യോ അയ്യോ അയ്യോ, എന്തൊരു ഉന്നാകൃത്യം കൊലക്കിട്ട് തന്നെ കൊണ്ടു.
കണ്ടോ, ഇപ്പോഴും എന്റെ ഉന്നം തെറ്റിട്ടില്ല.
ഓരോരുത്തർ വല്ലോടത്തും കൂർക്കായി നിന്നുറോ. ഞാൻ നിന്റെ എവിടെ കൊണ്ടേ?
എന്തേ കാണണോ?
അത്ര മോശപ്പെട്ട സ്ഥല.
ആ അതെ.
അയ്യോ എന്നാ വേണ്ട.
വേണേ പൊക്കി നോക്കണ കൊങ്ങണ.
അയ്യേ വേണ്ട.
പിടിച്ചോ പിടിച്ചോ, വലിച്ചു പിടിച്ചോ വലിച്ചു പിടിച്ചോ. ഇറക്കണം ഇറക്കം. പിടി.
ആ എവിടെയും ആ ബോട്ടിലേക്ക് വെച്ച് പതുക്കെ പിടിക്കിട്ട.
പതുക്കെയാണോ പിടിക്കുന്നത്?
അയ്യോ,
എന്താ സാധനം ഇത്?
പൊട്ടണ സാധന.
അത് ഗാനഭൂഷണം.
അടിയുള്ള നിനക്ക് മിണ്ടരുത്. അതേ ഗാനഭൂഷണത്തിന്റെ കാസറ്റുകൾ ചാക്കിലാക്കി കൊണ്ടുവന്നിരിക്കുക. ആ സൂക്ഷിച്ചോടോ സൂക്ഷിച്ചോടോ.
ഒന്ന് സഹായിക്കടാ.
പരദൂഷണത്തിന്റെ കാസറ്റാണ്.
ചവിട്ടിക്കൂട്ടില്ലേ മതി.
ചേട്ടാ ഒന്ന് മൂത്രമൊഴിക്കണമായിരുന്നല്ലോ.
എന്റെ ദൈവമേ, ഇതെന്താ പൊന്താണ്?
മൂത്രമൊഴിക്കണെന്ന്.
നീ ചാക്കിലേക്ക് മുള്ളിക്കൊള്ളാൻ ആരും കാണില്ല എന്ന്.
ഇതെന്താ ഒരു നാറ്റം?
ഹലോ, നമസ്കാരം.
നമസ്കാരം.
അക്കരയ്ക്കല്ലേ?
അതെ.
ഞാനും അക്കരയ്ക്കാ. ഇനി കുറച്ചു നേരം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
ആയിക്കോട്ടെ.
പിന്നെ എന്താ ഈ വേഷത്തിൽ?
ഇതാ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. പിന്നെ ഒരു തണുപ്പിന് വേണ്ടി.
ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിൻ അല്ലേ?
അതെ.
ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ.
അതെ. അയ്യോ, എങ്ങനെ മനസ്സിലായി? ചേട്ടന്റെ പേരെന്താ?
തമ്പി.
തമ്പിയാ?
താടിത്തമ്പി.
മാടശ്ശേരി തമ്പി. എന്ത് ധൈര്യത്തിലാടാ എന്റെ കഥ പറയാൻ നിങ്ങൾ ഇവിടെ വന്നത്?
അയ്യോ, ഒന്നും ചെയ്യരുത്, ഞങ്ങൾ തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
ഞങ്ങളിൽ ഒന്നും പറയുന്നില്ല. ഗാനഭൂഷണം തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കാൻ പോവുക.
ഞങ്ങൾ കഥ പറയാതിരിക്കാൻ വേണ്ടി ചാക്കി കയറി ഒളിച്ചു പോകുന്നതാ. അയ്യോ,
ഏതായാലും മാടശ്ശേരി തമ്പിയുടെ കഥ പറയാൻ വന്നതല്ലേ, ഇനി ആ കഥ പറഞ്ഞിട്ട് പോയാ മതി. ഈ കഥയിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അവരെയെല്ലാം നേരിൽ കാണാനാണ് ഞാൻ ജയിലിൽ ചാടിയത്. നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾ എന്റെ കഥ പറയണം, സത്യം തെളിയിക്കണം.
ഞങ്ങളില്ല. ഇനി പൊന്നുകൊണ്ട് മൂടാന്ന് പറഞ്ഞാൽ ആ നാട്ടിലേക്ക് ഞങ്ങളില്ല. തല്ലുകൊണ്ട് മതിയായി ചേട്ടാ.
അതെ, ഈ കഥ പറച്ചിൽ ഞങ്ങൾ നിർത്തി.
ഇല്ല, ഈ കഥ പറയും, നിങ്ങൾ തന്നെ പറയും.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
മര്യാദയ്ക്ക് പറയുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ അറിയാലോ എനിക്ക് വേണ്ടി ഒരു തൂക്കുമരം അവിടെ ഒരുങ്ങിക്കിടപ്പുണ്ട്. നിന്നെയൊക്കെ കൊന്നാലും എനിക്കതേ കിട്ടൂ.
കുറച്ചും കൂടെ. കണ്ടോ, ഇപ്പോഴും എന്റെ ഉന്നം തെറ്റിയിട്ടില്ല.
താരെന്താ അവിടെ കളിക്കുക?
ഞാൻ വെറുതെ ഇങ്ങനെ.
Idiot sir, bloody fool sir. പോയി ജോലി നോക്കണോ?
Sir, come on.
അവര് പോയി, അവര് പോയി.
ആരാടാ?
ആ കഥാപ്രസംഗക്കാർ കടന്നു കളഞ്ഞു. പിള്ളച്ചേട്ടൻ അവരെ ചാക്കി കയറ്റി രക്ഷപ്പെടുത്തിയത്.
അവനിപ്പോ എവിടുണ്ട് ആ കള്ളപ്പിള്ള?
പടക്കപ്പുരയിലുണ്ട്.
ശരിക്കും നറക്കടാ, മിസൈല് പൊട്ടണ പോലെ പൊട്ടണം.
വെടിക്കെട്ട് കലക്കിയാ പോരെ?
വെടിക്കെട്ടല്ല, പാലത്തറക്കാരും മാടശ്ശേരിക്കാരും തമ്മിലുള്ള യുദ്ധം നടക്കാൻ പോണേ.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
എന്താ പാലുണ്ണിയേട്ടാ?
കള്ള നായിന്റെ മോനെ, നീ ആ കഥാപ്രസംഗക്കാരൻ നാളെ എടുത്തു അല്ലേടാ?
അയ്യോ, അവര് വരും. അവര് കായൽ കാണാൻ പോയിരിക്കാ. ഞാൻ അവരെ ബോട്ടിൽ കയറ്റി വിട്ടുന്നില്ലേ ഉള്ളൂ.
എന്തിനാ നിന്റെ 16 അടിയന്തരം നടത്താനോ?
എന്തിനാ എന്റെ 16 അടിയന്തരം നടത്തണേ? ഞാൻ ചത്തുപോയോ?
ചത്തു പോയിട്ടില്ലടാ, ചത്തു പോകും.
കൃത്യസമയത്ത് മാടശ്ശേരി തമ്പി അഥവാ പരമനാറി എന്നുള്ള കഥാപ്രസംഗം തുടങ്ങിയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊത്തി നുറുക്കും.
മാസ്റ്ററെ, ഇവനിവിടെ പോകാൻ നോക്കിയോ? വാടാ.
അവന്മാരാ പാലത്തറക്കാരുടെ ചെറ്റത്തരങ്ങൾ പറയാൻ പറഞ്ഞ സമയത്ത് വന്നില്ലെങ്കിൽ ഈ വെടുപ്പ് ഞാൻ കത്തിക്കും നിന്നെ അടക്കം. കത്തിക്കാൻ ചൂട്ട് റെഡി ആയിക്കോ.
റെഡി.
രാവും പകലും നമ്മൾ കാവല് നിന്നിട്ട് അവന്മാര് കടന്നു കളഞ്ഞല്ലോടാ.
ആ, അതാ പാലത്തറക്കാരെ പണിയായിരിക്കും.
ഏയ്, അതാ കള്ളപ്പിള്ളയുടെ പണിയാണ്.
അയ്യോ, നിങ്ങൾക്ക് ഗതികേട് വന്നല്ലോ. പണയം വെച്ച പോലെ ഈ പടക്കപ്പുരയിൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല.
ഭാനുമതി, നീ കരയണ്ട. നിന്റെ ഭർത്താവ് രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലി കഴിച്ചു എന്ന് വിചാരിച്ചാ മതി.
അവര് വരണ്ടോന്ന് നോക്കാൻ.
ഇല്ല, അവരിനി വരും തോന്നണില്ല.
എല്ലാ മഹാന്മാരും ഇങ്ങനെ തന്നെയാ മരിച്ചിരിക്കുന്നടി.
ചേട്ടാ, ചേട്ടൻ അവസാനത്തെ ആഗ്രഹം വല്ലതുണ്ടോ?
എനിക്കൊരു പൂവമ്പഴം തിന്നണം.
മധുരമുള്ള ഒന്നും കഴിക്കരുതെന്ന് നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ? നിങ്ങൾക്ക് ഷുഗർ ഉള്ളതല്ലേ?
ഇനി എന്ത് ഷുഗറാടി?
വർഗി ചേട്ടാ, വർഗി ചേട്ടാ, അവരിനി ചങ്ങാടക്കടവിലെങ്ങാനും വരുവോ?
ഏയ്. അത് ശരിയാ, പോയി നോക്കാം നമുക്ക്. നിന്ന് പിടിച്ചേ.
അല്ലേ ഞാനും പറഞ്ഞത്.
കൊണ്ടുവന്നാ. നീ പാതി നിന്നോ?
വേണ്ട, നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹമല്ലേ, മുഴുവനും നിങ്ങൾ കഴിച്ചോ.
എന്തൊരു ടേസ്റ്റായി. ഇനി എനിക്കിത് തിന്നാൻ പറ്റില്ലല്ലോ. നീ ഇതിലെത്ര കാശ് പറ്റിച്ചടാ പന്നി.
ഇനി എനിക്ക് എന്റെ ചേട്ടനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ.
പഴം കഴിക്കരുതെന്ന് ഡോക്ടർ.
ഡോക്ടർ അമ്മേന്റെ വായ.
അയ്യോ.
ദേ വരണേ.
കത്തിക്കാൻ സമയമായി, ചൂട്ട് കത്തിക്കടാ.
ഒന്ന് പിടിച്ച് തീ കൊളുത്തട്ടെ ഗുരുക്കളെ. പണ്ടെന്റെ അച്ഛന്റെ ചിതക്ക് ഞാൻ തീ കൊളുത്തിയതാണ്.
കത്തിക്കാൻ വരട്ടെ, ഞാൻ കത്തിക്കാം. നല്ല പോലെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, ആളി കത്തണം.
ഞാൻ പറഞ്ഞു കഥ എന്നല്ലേ പറയാൻ പോണേ? ആ കഥ തന്നെ.
ഞാൻ പറഞ്ഞ കഥയല്ലേ പറയാൻ പോണത്?
അതൊക്കെ ഞങ്ങൾ ഏറ്റെന്നേ.
കലാസ്നേഹികളെ, ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ് അവതരിപ്പിക്കുന്ന സസ്പെൻസ് ത്രില്ലർ കഥാപ്രസംഗം പുതുക്കോട്ടയിലെ പുതുമണവാളൻ.
നല്ല ബെസ്റ്റ് പേരല്ലേ?
ആര് പറഞ്ഞാലും നേര് പറയണം, ഓരോന്നു തോന്നിയാൽ നന്നല്ല.
നിങ്ങൾ ഓർമ്മയിൽ വച്ചത് പൊന്നല്ല, നിങ്ങൾ ഓർമ്മയിൽ വച്ചത് പൊന്നല്ല. നെല്ലും പതിരും തിരിച്ചറിഞ്ഞിടണം, എല്ലാരും മാവേലിമാരല്ല, നമ്മളെല്ലാം ഹരിചന്ദ്രന്മാരല്ല, നമ്മളെല്ലാം ഹരിചന്ദ്രന്മാരല്ല. ആര് പറഞ്ഞാലും നേരു പറയണം, ഓരോന്നു തോന്നിയ നന്നല്ല, നിങ്ങൾ ഓർമ്മയിൽ വച്ചത് പൊന്നല്ല, നിങ്ങൾ ഓർമ്മയിൽ വച്ചത് പൊന്നല്ല.
പ്രിയമുള്ളവരെ, കലാസ്നേഹികളെ, ഇതൊരു പ്രണയ കഥയാണ്.
ഈ കഥ നടക്കുന്നത് അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ്.
ആ ഗ്രാമത്തിന്റെ പേരാണ് പുതുക്കോട്ട.
ആ ഗ്രാമത്തിൽ രാജ്യതുല്യനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ പേര്
മാടശ്ശേരി തമ്പി. ആ ഗ്രാമത്തിലെ മറ്റൊരു പ്രമുഖ തറവാടാണ് പാലത്തറ. അവിടുത്തെ ശ്രീദേവി തമ്പുരാട്ടിയെ മാടശ്ശേരി തമ്പി വിവാഹം കഴിച്ചു.
പക്ഷേ ഒരു കുഞ്ഞിനെ സമ്മാനിച്ച് അധികകാലാവുന്നതിന് മുമ്പ് തമ്പുരാട്ടി ഇഹലോകവാസം വെടിഞ്ഞു.
ആ രണ്ട് കുടുംബങ്ങളിലെയും ആളുകളുടെ ദുഃഖമകറ്റിയത് ആ കുഞ്ഞാണ്.
അവളിന്ന് വളർന്നൊരു രാജകുമാരിയെ പോലെ ആയിക്കഴിഞ്ഞു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവളുടെ പേരാണ് ഗീതു.